ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ജോലി ചെയ്യുന്നവരാണ് ബംഗാളികൾ. ബംഗാളികളില്ലാത്ത സംസ്ഥാനങ്ങൾ വളരെ കുറവാണ്. കേരളത്തിൽ മാത്രം ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷം ബംഗാളികൾ ജോലി ചെയ്യുന്നുണ്ടെന്നാണ് കണക്ക്. ഇനി ഇരുപത്തിരണ്ട് ലക്ഷം തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും അതിൽ കൂടുതൽ ഉണ്ടാകാനാണ് സാധ്യത. കേരളത്തിലെ നിർമ്മാണ മേഖല എടുത്തു കഴിഞ്ഞാൽ തന്നെ അതിലേറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത് ബംഗാളികളിൽ നിന്നുള്ള അതിഥി തൊഴിലാളികളാണ്. ഇപ്പോൾ ബംഗാളിൽ മമതാ ബാനർജി നടപ്പാക്കാൻ പോകുന്ന പുതിയ പദ്ധതി ശ്രമശ്രീ, അതായത് അന്യ സംസ്ഥാനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന തൊഴിലാളികളെ, ബംഗാളികളെ തിരിച്ചു വിളിച്ച് സ്വന്തം സംസ്ഥാനത്ത് ജോലി ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ്. ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും ബംഗാളികൾ അനുഭവിക്കുന്ന ചൂഷണം ബംഗ ത്തിനെതിരായിട്ടാണ് മമതാ ബാനർജി ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവന്നതെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിലും ബംഗാളികൾ ജോലി ചെയ്യുന്ന ബംഗാളികളെ തിരിച്ചു കൊണ്ടുപോകാനായി പോകാനും ഈ പദ്ധതി ചിലപ്പോൾ കാരണമാകും. കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൽ ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷത്തോളം ബംഗാളികൾ ജോലി ചെയ്യുന്നുണ്ടെന്നാണ് കണക്ക്. ഈ ഇങ്ങനെയുള്ള ബംഗാളികളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് തിരിച്ചു പോകേണ്ടി വന്നാൽ, തിരിച്ചു പോകുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും കേരളത്തെ അത് വലിയ തോതിൽ വലിയ പ്രതിസന്ധി കേരളത്തിൽ സൃഷ്ടിക്കും. പ്രത്യേകിച്ച് നമ്മുടെ നിർമ്മാണ മേഖലയൊക്കെ തകർന്ന് തരിപ്പണമാകുന്നൊരവസ്ഥയാവും. തൊഴിലിടങ്ങളിലും മിക്ക കൂലിപ്പണിക്കൊക്കെ ജോലി ചെയ്യുന്ന ഒട്ടേറെ തൊഴിലാളികൾ, അവർ ഏറെ ഏറെയും ബംഗാളിൽ നിന്നുള്ള കുടിയേറ്റക്കാരാണ്, ബംഗാളിൽ നിന്നുള്ള തൊഴിൽ തൊഴിലാളികളാണ്. അവരൊക്കെ തിരിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായാൽ അത് കേരളത്തെ വലിയ തോതിൽ ബാധിക്കും. ബംഗാളിലെ മമതാ ബാനർജി നടപ്പാക്കാൻ പോകുന്ന മാന്യമായ തൊഴിൽ, ഇഷ്ടഭക്ഷണം, കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം തുടങ്ങിയ ഒട്ടേറെ പദ്ധതികളാണ് ബംഗാളിലെ തൊഴിലാളികൾക്ക് അവിടെ നിന്ന് ജോലി ചെയ്യാൻ വേണ്ടി അവിടുത്തെ സർക്കാർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല നല്ല ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ അവനവൻ്റെ നാട്ടിൽ ജോലി ചെയ്യാനാവും ഏതൊരു മനുഷ്യനും തയ്യാറാവുക. ബംഗാളികളെ സംബന്ധിച്ചും അവൻ്റെ നാട്ടിൽ നല്ല ജോലിയും നല്ല ശമ്പളവും നല്ല രീതിയിലുള്ള ഭക്ഷണവും താമസ സൗകര്യവും എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ അവൻ അവൻ്റെ നാട്ടിൽ ജോലി ചെയ്യാനാകും കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുക. നമുക്ക് തമിഴ്നാടിൻ്റെ കാര്യമൊക്കെ ഓർമ്മയുണ്ട്. തമിഴ്നാട് ഒരു കാലത്ത് തമിഴ്നാട്ടിൽ നിന്നുള്ള തൊഴിലാളികളായിരുന്നു കേരളത്തിലേറെയും ജോലി ചെയ്തിരുന്നത്. കേരളത്തിൽ ഈ കേബിളിൻ്റെ കുഴിയൊക്കെ കുത്താൻ വെളുപ്പാങ്കാലത്ത് വന്ന് കുഴി കുത്തുന്ന തമിഴരെ നമുക്ക് ഓർമ്മയുണ്ട്. ഈ ടെലിഫോൺ പോസ്റ്റൊക്കെ ഇടാൻ വേണ്ടി രാവിലെ വന്ന് കുഞ്ഞി കുഴി കുത്തി പോകുന്ന ബംഗാ ബംഗാ തമിഴ്നാട്ടിൽ നിന്ന് ആളുകളെ നമുക്ക് ഓർമ്മയുണ്ട്. ഇന്ന് തമിഴ്നാട്ടുകാരെ നമ്മുടെ നാട്ടിൽ കാണാൻ പോലും കിട്ടില്ല. മിക്ക മേഖലയിലും ബംഗാളി, ആസാമി, ഒറീസക്കാരൻ, ഛത്തീസ്ഗഡുകാരനൊക്കെ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകൾ വളരെ കുറവാണ്. കാരണം തമിഴ് തമിഴ്നാട് തമിഴ് സർക്കാർ അവിടുത്തെ തൊഴിലാളികൾക്ക് വേണ്ട എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കുന്നുണ്ട്. അങ്ങനൊരു സിസ്റ്റം ബംഗാളിലും വരികയാണെങ്കിൽ, മമതാ ബാനർജി അങ്ങനെ ഒരു സിസ്റ്റം ബംഗാളിലും കൊണ്ടുവരികയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോകുന്നത് ബംഗാളായിരിക്കില്ല, കേരളമായിരിക്കും. കേരളത്തെ സംബന്ധിച്ച് ഈ അതിഥി തൊഴിലാളികളുടെ കാരുണ്യം കൊണ്ടാണ് ഇവിടെ പല പ്രവർത്തികളും പലതും നടന്നു പോകുന്നത്. കാരണം ഇവിടുത്തെ മലയാളികൾ ഒരു ജോലിയും ചെയ്യുന്നില്ലാത്തൊരവസ്ഥയിലാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും.